37-ാമത് നെറ്റ്ബോൾ ജൂനിയർ ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റ് 10, 11 തീയതികളിൽ മുണ്ടൂർ ആര്യാനെറ്റ് കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 19 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരത്തിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നായി 400 താരങ്ങൾ പങ്കെടുക്കും. ദേശീയ തലത്തിൽ കേരള ടീം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നെറ്റ്ബോൾ പരിശീലനം വ്യാപകമാക്കുന്നതിനും കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിനും സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾക്കുള്ള ടീമുകളെ തിരഞ്ഞെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അണ്ടർ 19, 19 വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിൽ നടക്കുന്ന ദേശീയ മത്സരത്തിലേക്കുള്ള കേരള ടീമിനെ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ദേശീയ മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ നമ്മൾ കേരളത്തിലെ ഗേൾസ്, കേരളത്തിലെ പെൺകുട്ടികൾ ഗോൾഡ് മെഡലായിരുന്നു. ആൺകുട്ടികൾ നാലാം സ്ഥാനക്കാരായിരുന്നു. അപ്പം അതിൽപ്പെട്ട കുട്ടികളാണ് ഇത്തവണയും ഇവിടെ മാറ്റുരയ്ക്കപ്പെടാൻ വേണ്ടി വരുന്നത്.
കേരള നെറ്റ്ബോൾ അസോസിയേഷൻ സെക്രട്ടറി എസ് നജീമുദ്ദീൻ, ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ സെക്രട്ടറി എ എസ് സത്യൻ, president Muthukumaran, Sasidharan Nair, Ramachandran, mini തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.